മുല്ലപ്പൂം പല്ലിലോ മുക്കൂറ്റി കവിളിലോ.
ഡോ, ഇയാളെ പല്ലിനും കിട്ടും കവിളിനും കിട്ടും. മര്യാദയ്ക്ക് ഇവിടെ കാലിരുന്നോണം കേട്ടല്ലോ.
സാറേ പല്ലൻ ഡോക്ടർ ഉണ്ടോ?
അതാരാ?
കണ്ട് എഴുതി വെച്ചിരിക്കുന്നത്.
ഡോ, അതങ്ങനെയല്ല, ഈ പല്ലൻ ഡോക്ടറിനല്ല, പി അലൻ എന്നാ എഴുതി വെച്ചിരിക്കുന്നത്, മനസ്സിലായോ?
പിന്നെ ആ ഞാൻ കുത്തൊന്നും കാണാറില്ല.
കുത്ത് കണ്ടില്ലയോ? അതെന്റെ കുഴപ്പമല്ല.
സാറേ വായ നോക്കുന്ന ഡോക്ടറില്ലയോ?
വായി നോക്കിയാ ഡോക്ടർ ആവോ?
ഈ വായിലാണല്ലോ പല്ലിരിക്കുന്നേ.
ആ ഒപ്പി എടുത്തോ?
ഞാൻ പല്ല് കാണിക്കാൻ വന്ന ആളാ. ഓപ്പി എടുത്തോന്നോ?
ആ
അകത്ത് പോയി ഗ്ലാസ് വെള്ളം എടുക്കണം, കടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് പെട്ടെന്ന് വാ.
ഒരു സെറ്റ് പല്ലിരിപ്പുണ്ട്, അതങ്ങ് എടുത്താലോ?
ഇയാളങ്ങ് കടിച്ചാ മതി.
എടാ അതല്ല ചോദിച്ചത്, ഒ പി ടിക്കറ്റ് എടുത്തോ ഡോക്ടറെ കാണാൻ?
പിന്നെ അത് എത്ര പൈസയാ അത്?
അത് പത്ത് രൂപ ഉള്ളൂ.
അയ്യോ പത്ത് രൂപ ഇല്ലല്ലോ.
ഇയാളുടെ പേരെന്തുവാ?
ധനപാലൻ.
ഈ ധനം അങ്ങ് മാറ്റ്, ബാലൻ.
ആ ആ ആ ആ ആ അതെ, എന്നോട് ഡോക്ടർ പറഞ്ഞായിരുന്നു ധാരാളം പച്ചക്കറി കഴിക്കണമെന്ന്.
ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ. ബാല, ഈ ചാക്കിനകത്ത് എന്തുവാ? ആ ആ പച്ചക്കറി കച്ചവടം ചെയ്യാൻ ഡോക്ടർ പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ മിണ്ടാന്ന് വരുന്നതോട് സാറ് വരുന്നു. സാറെന്തോ സാറേ എന്നെ കേട്ടപ്പോ മോന്ത വീർപ്പിച്ച് കാണിക്കുന്നേ?
മോന്ത വീർപ്പിച്ച് കാണിച്ചല്ല, ഒരു ഡയലോഗ് പറയാൻ മറന്നതിന് എന്റെ കർണക്കുറ്റിക്ക് അടി കിട്ടിയതാ.
പിന്നെ അതെങ്ങനെ?
താഴെ നമ്മുടെ ലാബിലിരിക്കുന്ന പെങ്കൊച്ചില്ലയോ, അവൾക്ക് ഞാനൊരു മൂവായിരം രൂപ കടം കൊടുത്തു.
ആ ഓഹോ ഹോ ഹോ ഹോ.
ഈ മാസത്തെ ശമ്പളപ്പെടുത്താൻ കഴിഞ്ഞ് അങ്ങ് തിരിച്ചു തരണമെന്ന് പറഞ്ഞു.
അപ്പൊ ആ ഡയലോഗ് ഏതാ മറന്നത്?
ശമ്പളം പറയാൻ മറന്നുപോയി. ആ ഇതാരാ ഇത്?
ഇതൊരു പുതിയ പേഷ്യന്റാ.
ആ പറയണ്ടേ അതൊക്കെ. വെറും കയ്യോടാണോ വന്നത്? അമൃതാജിന് സ്പ്രേ ഒന്നും ഇല്ലയോ?
അമൃതാഞ്ജന സ്പ്രേ അതാർക്കാ?
അവിടെ ഇയാളല്ലേ പറഞ്ഞത് പേർഷ്യ ആള് വന്നു.
അയ്യോ പേഷ്യന്റ് അല്ല സാറേ, പേഷ്യന്റ് രോഗി.
ആ ആ ആ രോഗി. ആ എന്താ കാര്യം?
ആ സാറേ അനസ്തേഷ്യ ഉണ്ടോ ഭയക്കുന്നേ?
അയ്യോ ഞാൻ വിചാരിച്ചിട്ട് അവള് മയങ്ങുമെന്ന് തോന്നുന്നില്ല.
അയ്യോ അവരെ മയക്കാനല്ല, എന്നെ മയക്കാന്.
പിന്നെ അവളെ മയക്കം നടന്നിട്ട് നടക്കുന്നില്ല, പിന്നെ അത് ഇയാളെ മയക്കുന്നത്. എനിക്ക് വേറെ പണിയില്ലയോ?
സാർ എന്തോ സാറേ പറഞ്ഞ അനസ്തേഷ്യ മരുന്നല്ലേ?
ആ മരുന്നാണല്ലോ, മരുന്നാണല്ലോ.
ആ
ആ ആ സാറേ പല്ലെടുക്കണം, പോടാ.
ആ മരുന്നാണ്. ആ ആ പല്ലെടുക്കത്തില്ല, നീ പോടാ, നീ പോടാ, നീ പോടാ,
എടാ അതല്ലെന്നേ, കേടായ പല്ലെടുക്കൂന്ന്.
പിന്നെ
ആ കേടായ പല്ല് കൊടുക്കും, ആട്ടോ അല്ലോ പല്ല് കൊടുക്കും.
ആ പിന്നെ എനിക്കോ സ്വന്തമായിട്ട് ആട്ടോ ഇല്ല, പിന്നെ എന്റെ പല്ലിനാട്ടോ.
ഇയാളെ പല്ലിന് ആട്ടോ ഉണ്ടോ? എടോ ഇയാളെ പല്ലിന് ആട്ടോ ഉണ്ടോ ബസ്സുണ്ടോ എന്നല്ല പറഞ്ഞത്, ഇയാളുടെ പല്ലിന് ഇങ്ങനെ ആട്ടോ ഉണ്ടോ?
പിന്നെ അയ്യോ എന്റെ പല്ലിന് ഈ ആട്ടോ ഇല്ല, അത് അടങ്ങി അങ്ങ് ഇരുന്നോളൂ അങ്ങ്.
എന്നാ പിന്നെ അത് അടങ്ങി തന്നെ ഇരുന്നോട്ടെ.
ഇന്നോട്ടെ.
ആ സാറേ ഒരു പല്ലെടുക്കുന്ന എത്ര രൂപയാവും?
ആ പല്ലെടുക്കുന്നതിന് അഞ്ഞൂറ് രൂപയാണ്. ആ ഏ ഇതാരുടെ പല്ല?
ആ അതാണ്ട ഇത്രയും പല്ലുണ്ട്, ഇതിന് പൈസ ഇങ്ങ. ഇത് അച്ഛൻ്റെ പല്ല.
ഏ എന്നിട്ട് അച്ഛനെവിടെ പോയി?
അച്ഛൻ പല്ല് വെക്കാൻ പോയി, ഈ പല്ല് കൊടുത്തിട്ട് വേണം ആ പല്ല് വെക്കാൻ.
ഏ ആ
ഓണമൊക്കെ അല്ലേ സാറേ, അച്ഛനൊരു ഓണപ്പല്ലിരിക്കട്ടെ.
ആ അച്ഛനൊരു ഓണപ്പല്ല്, നിനക്കൊരു ഓണത്തല്ലും ആവശ്യമാ സാറേ.
ആ പിന്നെ കറക്റ്റാ.
ഇവന് പല്ലിനല്ല കേട്, എല്ലിനാ. ആ
സാറേ ഇതിനൊരു കാര്യമുണ്ട്, ഭയങ്കര വേദനയാണ്, ഇവിടെ കുഞ്ഞു വലി പൊങ്ങി വരുന്നു.
ആ ആ നോക്കട്ടെ.
ആ
അയ്യോ ഇത് മൊത്തത്തിലങ്ങ് പൊങ്ങുവാന്നല്ലോ.
ആ പേടിയാ സാറേ എനിക്ക്.
ആ
പേടിക്കേണ്ട കാര്യമില്ല, പത്തറുന്നൂറ് പേരെ കൊണ്ടൊരു പ്ലെയിൻ പൊങ്ങി പോന്നു. പിന്നെയാണോ ഒരു യാതൊരു കുഞ്ഞുമല്ലേ?
ശരിയാണല്ലോ സാറേ, വായിലൊരു കിഴുത്തേട്ടോ, അത് നോക്കാവോ?
ആ ആ വായം തുറന്നേ. അയ്യോ ഈ കിഴുത്ത ഇത് എല്ലാവർക്കും ഉള്ളതല്ലയോ?
ആ ആ അതല്ലെന്നേ, രണ്ട് കിരുത്തമാണ് സൈഡിലെ നോക്കിയേ.
പിന്നെ ആ നോക്കിയോടോ, ഒന്ന് തുറന്നടിച്ചു തരാം.
ആ സാറേ രണ്ട് കിഴുത്ത കാണുന്നുണ്ട്.
ആ ആ
ഇതാണ് എന്തോടെ കാണിക്കുന്നത്, മൂക്കെ പിടിച്ചാണ് പല്ല് നോക്കുന്നത്.
ഇയാൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട് വയസ്സായോ?
ആ എന്തോ സാറേ പറഞ്ഞത്, ഇതെന്താശുപത്രിയായത്?
മൂക്കി പല്ല് കിളിച്ചോണ്ടാ ഞാൻ നോക്കിയത്.
ദന്താശുപത്രിയാ,
അത് ഞാൻ അങ്ങോട്ട് ചോദിച്ചത് എന്താശുപത്രിയാണ്.
ദന്താശുപത്രിയാ,
അയ്യാ സാറേ എന്താശുപത്രിയാണ്?
എന്താ ആശുപത്രിയാ
ഓ എന്തോ സാറായി പറയുന്നത്?
സാറേ?
ദന്താശുപത്രിയാന്ന്.
ഇവനെ കടിച്ചു പിടിക്കുന്ന മരുന്ന് ഞാൻ കൊടുക്കട്ടെ?
സാറേ പിടിച്ചു കടിക്കുന്ന മരുന്നല്ലയോ?
പ്രഷറിന്റെ ഗുളിക പോയി എടുത്തോണ്ടോ?
അതിനാർക്കാ പ്രശ്നം എനിക്കില്ലല്ലോ.
എന്റെ പ്രഷറാ കൂടിയത്, പെട്ടെന്ന് പോട്ട് വാ. എടോ വല്ല ആനമയ്ക്ക് എല്ലാം കൊടുത്തിട്ട് ഉറക്കണോ ഇയാളെ, സ്വസ്ഥ തരുന്നില്ലെന്ന്.
കിടന്നാട്ടെ കിടന്നാട്ടെ.
ആ
ഗുളിക കഴിക്കണം.
ആ കഴിക്കാം.
രാവിലെ എന്താ കഴിച്ചു?
രാവിലെ പപ്പ കഴിച്ചു.
പപ്പ കഴിച്ച കാര്യമല്ലേ ചോദിച്ചേ, ഇയാളെന്താ കഴിച്ചു?
അതെന്നാ പറഞ്ഞത്, പപ്പ കഴിച്ചതെന്ന് ഓമക്ക.
സാറേ ഇയാൾക്ക് ക്രിമി കടി നോക്കാനുണ്ട്.
ആ
സാറേ എനിക്കൊരു സംശയമുണ്ട്, ഇത് ഇത് ഏത് ഗുളിക ആദ്യ രാത്രി കഴിക്കുന്നേ?
ചോര് ഇയാളെ കല്യാണം കഴിഞ്ഞാന്നോ?
ഇല്ല.
പിന്നെ എങ്ങനെ ആദ്യ രാത്രി കഴിക്കും? ഇത് പാതിരാത്രി കഴിക്കാനുള്ള ഗുളിയാണ്.
പിന്നെ പാതിരാത്രിക്ക് പുറത്തും കൂടി കിടന്ന് ഉറങ്ങുമ്പോഴാ ഗുളിക കഴിക്കാൻ പോന്നെ.
എടോ, ഇത് നട്ടപ്പാതിരാക്ക് അടിക്കുന്ന ഗുളികയല്ല, ഇതിന്റെ പകുതി എടുത്ത് അത് രാത്രി കഴിക്കണമെന്ന്.
പിന്നെ അതൊന്നും കുഴപ്പമില്ല, ഞാൻ രാവിലെ മൊത്തം കഴിച്ചോളാം.
എടോ ഈ ഗുളിക എന്നും രാവിലെ എടുത്ത് കഴിച്ചാ ഇയാളുടെ പല്ലല്ല എടുക്കുന്നേ, ഇയാളുടെ ബോഡി ആയിരിക്കും എടുക്കുന്നേ.
പിന്നെ
പല്ലൊക്കെ നമുക്കെടുക്കാം, ടെസ്റ്റ് ഉണ്ട്, പുറത്തൊന്ന് മൂത്രം എടുക്കണം.
ആ ആ സാറേ പുറത്തുനിന്ന് കഷ്ടത്തിന് മൂത്രം എടുക്കാനേ ഞാൻ മാജിക്കാരനൊന്നുമല്ല.
ഏ
എടോ ഇയാളെ പുറത്തുനിന്ന് കഷ്ടത്തുനിന്ന് എടുക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഫ്രണ്ടിൽ നിന്ന് എടുക്കണം മൂത്രം.
പിന്നെ അത് പറയണ്ടേ?
അതല്ല പറഞ്ഞേ, ആശുപത്രിയുടെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുന്ന കാര്യം പറഞ്ഞു.
എടോ, ഇഞ്ചക്ഷൻ ഉണ്ട്, ആളെ കൊണ്ടുവന്നുണ്ടോ?
ആ ആ ഈ പ്രായത്തിൽ എൻ്റെ കൂടെ ആര് വരാനാ?
എന്റെ പൊന്നു സുഹൃത്തെ, ഇഞ്ചക്ഷൻ എടുക്കണം, അതിന് കൂട്ടിന് ആളുണ്ടോ?
അത് അസീസ് ഉണ്ട് പുറത്തിരിക്കുക.
ഏ ആർ എസ് എസ് പുറത്താന്നോ?
ആർ എസ് എസ് പുറത്താന്നല്ല, എന്റെ കൂട്ടുകാരെ അസീസ് ഉണ്ട് പുറത്തിരിക്കുവാന്ന്.
ആ ആയി ശരി.
ബ്ലഡ് ചെക്ക് ചെയ്തോ?
അയ്യോ മെനയാന്ന് മേടിച്ചതാ, പൂത്ത് കാണും ഇപ്പൊ.
എന്തുവാ നീലക്കുറിഞ്ഞാ പൂക്കാന്?
എന്റെ പൊന്നു ചേട്ടാ, ബ്രെഡ് അല്ല ബ്ലഡ്, ചോര നോക്കിയോ?
ആ ചോര നോക്കിയായിരുന്നു, അത് പണ്ടത്തെ പോലെ തന്നെ ചുവപ്പ് കളറാ.
ആ ആ അത് ഒന്ന് തന്നെ ആയിരിക്കുന്നില്ലയോ?
ആ ആ ആ ആ എക്സ്ട്രാ കൊണ്ട് മങ്ങലുണ്ട് കേട്ടോ.
ഒരു കാര്യം ചെയ്യ്, പല്ലിന്റെ എക്സ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊണ്ടുവന്നോ? ആ നോക്കട്ടെ.
ആ
ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇയാള് പല്ല് കേൾക്കത്തില്ല.
എന്തോ സാറേ?
ആ എത്ര പല്ലുണ്ടെന്ന് എണ്ണി നോക്കിയേ.
ഒന്ന് രണ്ട് ആ മുപ്പത്തിരണ്ട് കൊല്ലമുണ്ട്, മുപ്പത്തിരണ്ട്.
അവിടെ എത്ര പല്ലുണ്ടെന്ന് പറഞ്ഞേ? ഇവിടെ ഉണ്ട് സാറേ മുപ്പത്തിരണ്ട് പല്ല്.
ആ അപ്പൊ അറുപത്തിനാല് കൊല്ലമായില്ലയോ?
അപ്പൊ ആ അപ്പൊ ഇയാൾക്ക് പല്ല് കൂടുതലാ,
പല്ല് കൂടുതലാകുമ്പോ ഫീസും കൂടും.
ഇത് കൂടുതലാ.
പല്ലിന് പിന്നെ ഇനാമലിന്റെ കുറവുണ്ട്.
ഞാൻ പിന്നെ ആ അത് പറയരുത്, ഇനാമലിന്റെ കുറവൊന്നുമില്ല. എൻ്റെ വീട്ടിൽ അഞ്ചെട്ടിന് ഇനാമൽ ഇരിപ്പുണ്ട്, ഞാനിവിടെ കൊണ്ടുവെക്കും, രണ്ടുപേരെ നിന്ന് അടിച്ചോണം, ബ്രഷ് നിങ്ങൾ മേടിച്ചോണം.
എടോ ഭിത്തിയിലടിക്കുന്ന ഇനാമലല്ല പറഞ്ഞത്, ഇയാൾക്ക് പല്ലിന് ഇനാമൽ കുറവാണ് സാറ് പറഞ്ഞത്.
പിന്നെ
ആ പിന്നെ പല്ലിന് വിറ്റാമിൻ ബി കോംപ്ലക്സിന്റെ കുറവുണ്ട്.
കോംപ്ലക്സിന്റെ ഒന്നും ഒരു കുറവില്ല.
പിന്നെ
എൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് അമ്പത് നിലയ്ക്കാ കെട്ടിപ്പൊക്കുന്ന കോംപ്ലക്സ്, എവിടാ കുറവ്?
എടോ, നിങ്ങളുടെ പല്ല് മൊത്തത്തിൽ കംപ്ലൈന്റ് ആണെന്ന് വായ തുറന്നേ. ഞാൻ പറഞ്ഞില്ലയോ, വേണ്ടേ, ഇത് മൊത്തം പുഴുവരിച്ച് വെച്ചേക്കുവാ.
ആണോ
നമുക്ക് ഈയുടെ പല്ല് റൂട്ട് കനാൽ ചെയ്യാം.
സാറേ? ഇവിടെ അടുത്തൊരു കനാലുണ്ട്, നമുക്ക് റൂട്ടാക്കിയാ മതി.
യോ, റൂട്ടാക്കി കളിക്കാൻ ഇത് സ്കിറ്റല്ല.
നിങ്ങൾ സ്കിറ്റ് കളിക്കാൻ റൂട്ട് ഉണ്ടാക്കി, അതെനിക്കറിയ കാര്യമില്ല. എന്റെ പല്ല് എപ്പോ എടുക്കും?
മര്യാദയ്ക്ക് ഇവിടെ നിന്ന് സംസാരിച്ചില്ലെങ്കിൽ ഒറ്റയടിക്ക് നിന്റെ മുപ്പത്തിരണ്ട് പല്ല് ഞാൻ താഴെ ഇടും.
സാറേ മുപ്പത്തിരണ്ട് പല്ലല്ല, അറുപത്തിനാല് പല്ലല്ലേ?
പിന്നെ ആ ഒറ്റയടിക്ക് നിന്റെ അറുപത്തിനാല് പല്ല് താഴെ ഇടുകയും ചെയ്യും, അത് തിരിച്ച് വെക്കുകയും ചെയ്യും, ഇതിന്റെ എല്ലാം പൈസ നിന്റെ ഞാൻ വാങ്ങിക്കുകയും ചെയ്യും.
ആ
ദൈവമേ, ഇനിയെങ്കിലും പറ, ഇതെന്ത് ആശുപത്രിയായത്?
ഇത് തന്നെ അല്ലൂടെ ഞങ്ങൾ കുറെ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ദന്താശുപത്രി.
ഇതാണ് ദന്താശുപത്രി.
ഏത് മൂഡ്? comedy മൂഡ് കിട്ടിലുമായിരുന്നു.
ഏത് മൂട്? പല്ല് മൂട്.
ഇത് ഞാൻ എങ്ങനെയാ അത് ഇത് ഞാനൊരു സിമിലാരിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ചില പടക്കം ഉണ്ടാവില്ല, ഇങ്ങനെ നേരെ പൊടിക്കണം
അമ്പ.
എന്ന് പറയുന്ന ഒരു എവിടുന്ന് എവിടുന്ന് എവിടുന്നൊക്കെയാ കൗണ്ടർ വന്നോണ്ടിരുന്നേ.
Non stop.
വല്ലവരും പല്ലു ആയുധം.
ഒരെണ്ണത്തിൽ ആദ്യമേ നോബിച്ചേട്ടൻ ചിരിച്ചതാണ്, പിന്നെ നിക്കുന്നില്ല.
ചിരിച്ചെന്റെ ഊപ്പാട് വന്നു, ശ്വാസം മുട്ടി എനിക്ക്.
ചേച്ചിയെ എന്നാ പറയാനുള്ളേ?
ഓ, Non stop. ഇവര് സത്യം പറഞ്ഞാ ഇവര് ആദ്യമായിട്ട് വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു
ആ
അതെ
അതൊക്കെ ഓർത്തു. എന്തൊരു മാറ്റമുണ്ട് നിങ്ങളുടെ പെർഫോമൻസിൽ. സൂപ്പർ ആൻഡ് നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് എല്ലാരും. സൂപ്പർ ബാറ്ററി സൂപ്പറായി ചാർജ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഇനി നമുക്ക് നോക്കാം ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത്. ബാ,
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തകതിമ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളം.
സന്തോഷായില്ലേ?
ആ, ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ
പറയണം ചേട്ടാ.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ സന്തോഷമാണ് പറഞ്ഞത്, പ്രാവശ്യം വിഷമമാണ് പറയാൻ പോകുന്നത്.
ആ ഏ
അതായത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കോടതിയുടെ സ്കിറ്റ് കളിച്ചായിരുന്നു.
ഉം ഉം
അപ്പോൾ ഞാൻ പ്രതിയായിരുന്നു അതിനകത്ത്. അപ്പോൾ ഞങ്ങൾ സ്കിറ്റ് കളിച്ച് വീട്ടിൽ ചെന്ന് ഞാൻ ഈ കടയുണ്ട്, ലോട്ടറി കട. കടയിരുന്നപ്പോൾ കാണാം വക്കീലിന് കോടതിയിൽ എനിക്ക് പേപ്പർ വരുന്നത്.
ഏ
ഏ
നമ്മൾ സാധാരണ ഈ നടന്ന സംഭവങ്ങളല്ലേ ചെയ്യുന്നത്, ഇത് നടക്കാൻ പോകുന്ന സംഭവം സംഭവം ഞങ്ങൾ നേരത്തെ ചെയ്തു കഴിഞ്ഞു.
ഓ
അപ്പോൾ അതൊരു ചിട്ടിയുടെ പൈസയുടെ ഇടപാടായിരുന്നു പണ്ടത്തെ.
എന്ത് സംഭവം എന്തായിരുന്നു? ആ, എന്ത് പേപ്പറാ വന്നേ ശരിക്കും?
അത് അവർ അന്ന് തന്നെ കൊണ്ടുവന്നത് കോടതി വക്കീൽ പേപ്പർ.
ആ
അതായത് ഇരുപത്തി ആറാം തീയതി പത്തനംതിട്ട ജില്ലാ കോടതി ചെല്ലണം. വേറെ പ്രശ്നമൊന്നുമില്ല, പൈസ അടച്ചാൽ
ആ
സമൻസ്
മതി, പൈസ അടച്ചാൽ മതി, സംഭവം അത്രേ ഉള്ളൂ.
അണ്ണാ.
എന്നിട്ട് അത് പ്രശ്നം ഇപ്പൊ സോൾവ് ആയോ അവിടുത്തെ?
ഇല്ല പോയില്ല, പോണം, ഇനി പോണം, ഇനി പൈസ കൊണ്ട് വേണം പാലിനി
ഇവിടുന്ന് വേണം ഇനി പോവാൻ വേണ്ടി. കാശ് കിട്ടിയില്ലേ, ഇനി അങ്ങ് ചെന്ന് അടച്ചാ പോരെ, വേറെ എന്നാ നോക്കണ്ടേ?
അടുത്തപ്പോ ഒരു അണ്ണനൊരു സൂപ്പർ സ്റ്റാർ ആവണ രീതിയിൽ ഒരു സ്കിറ്റ് കളി, ചിലപ്പോ ചെന്നിറങ്ങുമ്പോ സ്റ്റാർ ആവും,
ആ
അതെ അതെ.
പറ്റും.
ശരി,
രാധേഷ, ഇവിടെ പോണ്ടേ നമുക്ക് ഓണം മെഗാ ചാർജില്?
ഇവൻ പോണം.
ആ
ആ ഒന്ന് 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 ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത് കിട്ടും.
കിട്ടും
തീർച്ചയായിട്ടും.
ഒന്ന് പിടി.
കേട്ടോ, ശ്രമിക്കണം.
All the best.
നോവേണ്ട വാക്ക് ഞങ്ങൾ പാലിക്കാം, നോക്കാം.
വേണം വേണം, കേറണം.
പോളി സൂപ്പർ.
നിങ്ങളെ സ്കിറ്റ് അവിടെ കാണണം, നമുക്ക് ചിരിക്കണം,
ആ
അതെ.
അത്രേ ഉള്ളൂ.
ശ്രീ ചേച്ചി ട്രാൻസ്ഫർ ചെയ്യാവോ ഈ എമൗണ്ട്?
യെസ്. എന്താ?
Thirty five thousand rupees credited. നമുക്ക് ഓണം ഈവന്റിൽ കാണാൻ പറ്റട്ടെ.
ഓ ശരി.
All the best. Comedy മാസ്റ്റേഴ്സിലൊരു short Break.
break.